അച്ചാമ്മേ, അപ്പൊ ഇന്നെന്താ നമ്മുടെ പരിപാടി?
ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം അച്ചാറിട്ടിട്ട് എല്ലാവർക്കും തികഞ്ഞില്ലല്ലോ.
തികഞ്ഞില്ല.
അപ്പോൾ നമുക്ക് ഇന്ന് ഇച്ചിരി കൂടുതൽ അച്ചാറിടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ രാത്രി നമ്മുടെ ചാലിന്ന് ചെമ്മീൻ കൊണ്ടുവന്ന് ഐസിട്ട് വെച്ച്. അത് ഐസിട്ട് വെച്ചില്ലെങ്കിൽ അതിന്റെ തൊണ്ട് പൊളിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഐസിട്ട് വെച്ച് ഇന്നിപ്പോൾ പൊളിച്ച് ഒരു 30 കിലോ ചെമ്മീൻ പൊളിച്ചിട്ട് ഒരു 15 കിലോ 15 കിലോ മീറ്റ് കിട്ടിയിട്ടുണ്ട്.
15 കിലോനെ ആയിട്ടുള്ളൂ. കിട്ടിയിട്ടുണ്ട്. ബാക്കി അതിന്റെ തൊണ്ടും വാലും പോകും.
അത് തൊണ്ടും പാലും ഒക്കെ പോവും. പിന്നെ അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് കാണാം, നമ്മളെങ്ങനെ ചെയ്യണം, ഏത് രീതിയാണ് ഉണ്ടാക്കണതെന്ന് കാണാൻ വേണ്ടി നമ്മൾ ഇന്ന് എല്ലാവരെയും കാണിച്ചാണ് അച്ചാർ ഉണ്ടാക്കാൻ പോണത്.
ആ, എങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് കാണാമല്ലോ.
ഞങ്ങളെങ്ങനെ ഉണ്ടാക്കണ്, ഏത് രീതിയിൽ ഉണ്ടാക്കണ്, എന്തോരം ചെമ്മീനുണ്ട്, അതൊക്കെ എല്ലാവരും ഒന്ന് കാണട്ടെ. എല്ലാവർക്കും കണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അവരും ചെയ്യട്ടെ.
അതെ.
ചട്ടി വെച്ച് ഞങ്ങൾ അച്ചാറിന് പണി തുടങ്ങാൻ പോവുകയാണ്.
അതെ, അടുക്കായിട്ടല്ലേ ഇരിക്കണേ?
ആ, ഇതേ ചെമ്മീൻ നമ്മൾ വെള്ളം പറ്റിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ടില്ല, ചെമ്മീത്തിൽ വെള്ളമുണ്ട്. അതൊന്ന് പറ്റിക്കാനാണ് നമ്മൾ ഇത് വെച്ചിരിക്കണത്. ഇതിന്റെ വെള്ളം ഇളക്കി കൊടുത്ത് പറ്റിച്ചിട്ട് വേണം നമുക്ക് വറുക്കാൻ.
ഞാൻ ഈ വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കട്ടെ എന്നാ?
ആ, ഇഞ്ചിയും ചതച്ചെടുക്ക.
ആ, ഇഞ്ചി ചേർക്കാം.
ദേ ചെമ്മീത്തിൽ ഉപ്പിടാൻ പോവുകയാണ്. നമുക്കിപ്പോൾ ആവശ്യത്തിന് വെള്ളം ചെമ്മീത്തിൽ വന്നിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി കൂടി.
ഇങ്ങ് മാറച്ചാമ്മ, ഞാൻ ഇളക്കാം.
ഓ, എന്റെ ഇളക്ക് കാലത്ത് വന്നേക്കാം.
ഒരുമാതിരി ഇളക്കായിക്കണേ.
തരുമെന്നോർത്തൊന്നും ഇളക്കണ്ട.
തരണ ഞാനെടുത്ത് കഴിച്ചോളാം.
ഇളക്ക് കണ്ടിട്ട് തോന്നണം ഇപ്പത്തെ തരും അച്ചാമ്മയെന്നോർത്താണ് ഇളക്കണത്.
ഞാൻ ഓർഡർ എടുത്താലല്ലേ കൊടുക്കുള്ളൂ.
അതൊക്കെ എന്നെ വിളിക്കൂടെ എല്ലാരും.
ആളുകൾ അറിയണമെങ്കിൽ ഞാൻ എടുക്കണമല്ലോ.
ഏയ്.
ഇതിന് പറ്റണ്ടേ?
ആ, പറ്റട്ടെ. മൂടി വെച്ച് പറ്റും. അപ്പുറത്തും കൂടി ഒന്ന് ഇളക്കി. കുറച്ച് മുളക് പൊടി കൂടി.
ഇളക്കാലോ.
ഇളക്കിക്കോ.
നേരത്തെ കൂന കൂടി കിടക്കണായിരുന്നല്ല.
ഏ,
അല്ല, നേരത്തെ കൂന കൂടി കിടക്കണായിരുന്നല്ല. അപ്പൊ ഇങ്ങനെ കിടക്കുമ്പോളേ ഇളക്കാനായിട്ട് എളുപ്പമുണ്ട്.
അത്
ആദ്യം ഭയങ്കര പാടായിരുന്നു.
3 സ്പൂണ് ഗരം മസാലയാണ് ഇടാൻ പോണത് കണ്ട.
ചെമ്പത്തില് വെള്ളം കണ്ട, ഭയങ്കര വെള്ളം അല്ലേ?
ആ, പിന്നെ ചെമ്മീത്തിൽ വെള്ളം വരികയല്ലേ.
വറുത്ത ചെമ്മീൻ ഞാൻ ഇത് പരുവത്തിലാക്കിയിട്ടുണ്ട്. വെള്ളമെല്ലാം പറ്റിച്ച് വറുത്ത് ഇത്രയും പരുവത്തിലാക്കിയെങ്കിലേ നല്ല രീതിയിൽ ഇടാൻ പറ്റുള്ളൂ.
ചെമ്മീനൊക്കെ ചുരുങ്ങിയല്ലേ?
അത് മുരിയും തോറും ചെമ്മീൻ ചുരുങ്ങും. ഇനി എല്ലാ ചെമ്മീനും ഇങ്ങനെ വറുത്തണ്ടിരിക്കുക എടുക്കണം. 30 kg ചെമ്മീൻ വറുത്തെടുത്താണ്. ദേ ഒരു ചെറിയ ചരുവത്തിലുണ്ട്. ഇത് നമ്മളിനിപ്പോൾ ഉടനെ യോജിപ്പിച്ച് അച്ചാറാക്കാൻ പോവുകയാണ്. ആദ്യം നമ്മൾ ഇഞ്ചി ഇഞ്ചി ഇട്ട് ഇനി വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില, പിന്നെ പാകത്തിന് ഉപ്പ്, ഗ്രേവിക്ക് ഉപ്പാണ്. ഇച്ചിരി മഞ്ഞപ്പൊടി തൂളണുണ്ട് ഗ്രേവിക്ക്.
ഉണ്ടാക്കി വന്നപ്പോ രാത്രിയല്ലേ?
പിന്നെ മുളക് പൊടി. ഉണ്ടാക്കി വന്നപ്പോൾ രാത്രിയായി പോയി. കുറച്ച് പണിയുള്ള പണിയാണ്.
ഇങ്ങനെ പോലെ ഒരു ദിവസം എടുക്കും.
ഇനി കായം അവസാനമായിട്ട്. ഇനി അച്ചാറിൻ്റെ മെയിൻ സാധനം വിനാഗിരി. ഇത് കാണുമ്പോൾ തന്നെ ആളുകൾക്ക് തിന്നാൻ തോന്നണം. നമ്മൾ ചെമ്മീൻ ഇട്ടിട്ടില്ല, ഗ്രേവി റെഡി ആയിട്ടുള്ളു.
ചെമ്മീൻ ഇടാൻ പോണുള്ളൂ.
പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട സാധനമാണ് ചെമ്മീൻ.
അച്ചാമ്മ അങ്ങോട്ട് സ്പീഡിൽ ഇളക്ക്, പതിയെ പതിയെ തോണ്ടിരിക്കണേണ്.
എന്നാ ചട്ടക എന്നാ ഇളക്കെൻ്റെ മകള്.
അച്ചാമ്മക്ക് ഇളക്കാൻ അറിയാന്ന് ഞാനൊന്ന് നോക്കട്ടെ.
കേട്ടാ, എൻ്റെ മകളൊന്ന് ഇളക്ക്.
അച്ചാമ്മ രാവിലെ തൊട്ട് പണിയെടുത്ത് നടുവേന എടുത്തിരിക്കണേ.
ആ എന്തിനുള്ളതാ അടി നടു? എന്തിനാണ് നടു?
വെട്ടം വേണം കേട്ടാ. അല്ല ഞാൻ
അവസാനമായിട്ട് ഞങ്ങളുടെ ഒരു മാതൃക കൂട്ടാണിത് അച്ചാറിന്. അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ആവശ്യമുള്ളവർ എല്ലാവർക്കും ഞങ്ങൾ റെഡിയാക്കി തരും. ആവശ്യമുള്ളവർ താഴെ കിടക്കണ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യും.
നമ്പറിൽ കോണ്ടാക്ട് ചെയ്യണം. കോണ്ടാക്ട് നേരെ നോക്കി പറ.
അതന്നെ.
Bye bye.
Bye bye.
കയ്യില് രണ്ടില്.
ചട്ടകമാണ്, രണ്ട് ചട്ടകമാണ്, അതുകൊണ്ട് കൈ കൊണ്ട് തരാൻ പറ്റുകയില്ല.
അതെ.